സഖാവ് പുഷ്പൻ മരിക്കാതിരിക്കുന്നവർക്ക് ആവേശവും പ്രസ്ഥാനത്തിന് മുതൽക്കൂട്ടുമായി പുഷ്പൻ കിടന്ന കിടപ്പിൽ കിടന്നു. എന്നാൽ കൂത്തുപറമ്പ് വിപ്ലവത്തിന് ശേഷം പലപ്പോഴായി അധികാരത്തിൽ വന്ന പാർട്ടി എപ്പോഴെങ്കിലും പുഷ്പൻ ഒരു വിദഗ്ധ ചികിത്സ ലഭ്യമാക്കിയോ? ചോദ്യം ഇപ്പോഴും പ്രസക്തമാണ്. പുഷ്പൻ മരിച്ചു. പുഷ്പന് സഖാക്കളെല്ലാം കൂടി വളരെ ആദരവോടുകൂടി വീരോചിതമായ യാത്രയയപ്പ് നടത്തി. അദ്ദേഹത്തെ പാർട്ടി വളരെ കാര്യമായി ഞങ്ങളുടെ വിപ്ലവമാണ്, വിപ്ലവ പുഷ്പമാണ് എന്നൊക്കെ പറഞ്ഞു. ഓക്കെ, ശരി, അവർ ഒക്കെ ചെയ്തെങ്കിലും നമ്മൾ കണ്ടതാണ്. പുഷ്പൻ എന്തിനാണോ ഈ ഇത്രയും കാലം, ഇത്രയും വർഷക്കാലം ഈ കിടക്കയിൽ കിടന്നത് എന്നത് പുഷ്പൻ ഒരുപക്ഷെ കിടക്കയിൽ കിടക്കുമ്പോൾ പല തവണ സ്വയം ചോദിച്ചു കാണും. ആർക്കറിയാം, കൃത്യമായിട്ടും ചോദിച്ചു കാണുമെന്ന് തന്നെയാണ് എൻ്റെ വിലയിരുത്തൽ. ഞാൻ എന്തിനെൻ്റെ ഈ ഒരു മനുഷ്യ ജന്മത്തെ ഈ തരത്തിലാക്കി? പുറത്ത് എന്നെക്കുറിച്ച് ഇങ്ങനെ പാട്ടുകളും പാടി സഖാക്കൾ നടക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ ഞാനെന്ന വ്യക്തിക്ക് ഈ ഭൂമിയിൽ ഇറങ്ങി നടക്കാനും പിന്നെ പ്രവർത്തനങ്ങൾ നടത്താനും അതുപോലെ ഒരു കുടുംബജീവിതം നയിക്കാനും ഒക്കെ അനുവാദവും അവകാശവും ഉണ്ടായിരുന്നു. ആ അവകാശവും അനുവാദത്തെയും കെടുത്തിയതാരാണ്? ഞാൻ എന്തിനു വേണ്ടിയാണ് ചെയ്തത്? ഒരു വലിയ സാമൂഹ്യ മാറ്റത്തിനു വേണ്ടിയുള്ള സമരമാണ് ഞാൻ ചെയ്തത് എങ്കിൽ അന്ന് എനിക്ക് അങ്ങനെയായിരുന്നു തോന്നിയിരുന്നത്. പക്ഷേ പിന്നീട് ഞാൻ ഈ സമരങ്ങളൊക്കെ ചെയ്തത് എന്തിനു വേണ്ടിയിട്ടാണ്? സ്വാശ്രയ കോളേജിനെതിരായിട്ട് സമരം ചെയ്യുമ്പോൾ എൻ്റെ നേതാവ് അദ്ദേഹത്തിൻ്റെ മകളെ സ്വാശ്രയ കോളേജിൽ വലിയ റെക്കമെൻഡോടുകൂടി, അതും ആൾ ദൈവമെന്ന് പറയുന്ന അവരെ ആക്ഷേപിക്കുന്ന ആ ആൾ ദൈവത്തിൻ്റെ നേതൃത്വത്തിലുള്ള ആഭിമുഖ്യത്തിലുള്ള ഒരു സ്ഥാപനത്തിൽ വളരെ റെക്കമെൻഡോടുകൂടി ബാംഗ്ലൂർ കേരളത്തിന് പുറത്തെ ഈ സ്വാശ്രയ കോളേജിൽ കൊണ്ട് സ്വന്തം മകളെ പഠിപ്പിക്കാൻ പോയി. അപ്പോൾ ഞാനിവിടെ നടു തകർന്ന് കിടക്കുകയായിരുന്നു. ഞാൻ എന്തിനു വേണ്ടിയാണ് ഈ നടു തകർന്ന് ഇങ്ങനെ കിടക്കേണ്ടി വന്നത്? എന്നോടൊപ്പം വളരെ ആവേശത്തോടെ ഭൂമിയിൽ ജീവിക്കാൻ വെമ്പി നിന്ന എൻ്റെ സുഹൃത്തുക്കൾ 5 പേർ എന്തിനാണ് വെടികൊണ്ട് മരിച്ചത്? ഇപ്പോൾ സ്വാശ്രയ കോളേജുകൾ ഈ ഗവൺമെൻറ് എല്ലാ അനുവാദം കൊടുക്കുകയും കേരളമാകെ സ്വാശ്രയ കോളേജുകൾ നടത്തുകയും തൻ്റെ സഖാക്കൾ മുഴുവനും മക്കളെ മുഴുവനും സ്വാശ്രയ കോളേജിൽ പഠിപ്പിച്ച് വലിയവരാക്കുകയും ചെയ്യുന്നു. എന്തിനു വേണ്ടി ഞാനിങ്ങനെ കിടന്നു? തീർച്ചയായിട്ടും പുഷ്പൻ ചോദിച്ചിരിക്കും. എന്നിട്ട് പുഷ്പനെ അറിയാമോ നിങ്ങൾക്ക്, പുഷ്പനെ അറിയാമോ എന്ന് പാടി നടക്കുന്നു. അതും അദ്ദേഹം നിശ്ചലനായി കട്ടിലിൽ കിടക്കുമ്പോൾ കട്ടിലിൻ്റെ മുന്നിൽ വന്ന് പാട്ടും ആട്ടവും. ഇതെന്തൊരു പ്രസ്ഥാനമാണ്! ഇത് പറയുമ്പോൾ ഒരു രക്തസാക്ഷിയെ ആക്ഷേപിച്ചു, അധിക്ഷേപിച്ചു എന്ന് സഖാക്കൾ പറയും. പക്ഷേ അതല്ല. എന്തായാലും ഇപ്പോൾ ഈ ചോദ്യം ഉയർത്തിയിരിക്കുന്നത് പ്രമുഖ ചലച്ചിത്ര നടനാണ്. അദ്ദേഹം ചോദിച്ചത് ഈ ഈ ഈ ഇത്രയും കാലം ഒരു മൂലക്കുരുവിന്, അതായത് ചികിത്സ ഉണ്ടായാലും മലബന്ധം ഉണ്ടായാലും മൂലക്കുരു ഉണ്ടായാലും നേരെ അമേരിക്കയിലേക്ക്, അമേരിക്ക ഒരു ഇമ്പീരിയലിസ്റ്റ് സർക്കാരാണ് കേട്ടോ, അല്ലെങ്കിൽ ഒരു സ്ഥാപനമാണ്, അല്ലെങ്കിൽ ഒരു രാജ്യമാണ്. ആ ഇമ്പീരിയലിസ്റ്റിനെതിരെ ഇങ്ങനെ മുദ്രാവാക്യം വിളിക്കുമ്പോഴും ആ ഇമ്പീരിയലിസ്റ്റുകളുടെ രാജ്യത്ത് പോയി, അമേരിക്കയിൽ പോയി നേതാക്കൾ ഒരിക്കലെങ്കിലും പുഷ്പനെ വിദേശ ചികിത്സയ്ക്ക് കൊണ്ടുപോകാൻ മനസ്സ് കാണിച്ചിരുന്നു. അതിന് തടസ്സം പണം ആയിരുന്നെങ്കിൽ പുഷ്പന്റെ ചികിത്സാർത്ഥം എന്ന് ഒരു ചെറിയ പ്രസ്താവനയെങ്കിലും നടത്തിയിരുന്നുവെങ്കിൽ ചരിത്രം മാറിയേനെ. പാർട്ടിക്കാർ എല്ലാവരും അല്ലാത്തവർ പോലും പുഷ്പനെ തുണച്ചേനെ. പകരം ശയ്യാവലംബിയായ പുഷ്പന്റെ കട്ടിലിന് ചുറ്റും പാട്ടും നൃത്തവും വയ്ക്കുന്ന കോമാളി തരത്തിലേക്കാണ് പാർട്ടി അധപ്പതിച്ചത്.